നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങുമ്പോൾ റസൂലുള്ളാഹിക്കൊരു ചെറിയ സമാധാനമാണ്. എന്താ കാരണം? തായിഫിൽ വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിച്ച്, മനപ്രയാസവും ശാരീരികമായ പ്രയാസങ്ങളെല്ലാം അനുഭവിച്ച് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മതി മക്കയിലേക്ക് മടങ്ങുകയാണ്. ആ മടങ്ങുന്ന സമയത്താണ് റസൂലുള്ളാഹിക്കൊരു സമാധാനം തായിഫിൽ വെച്ച് അദ്ദാസ് അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരണം എന്നത്. അതോടുകൂടെ വരുന്ന വഴിക്ക് ജിന്ന് വിഭാഗങ്ങൾ റസൂലുള്ളാഹിനെ കൊണ്ട് ദീൻ വിശ്വസിച്ചു. അപ്പൊ റസൂലുള്ളാഹിക്ക് വല്ലാത്ത സന്തോഷമായി. ആ സന്തോഷത്തോടു കൂടെ റസൂലുള്ളാഹി തങ്ങൾ തിരിഞ്ഞു വരുന്ന സമയത്ത് മക്കയിലെത്തുമ്പോഴേക്കും മക്കക്കാർ പിന്നെയും ക്രൂരന്മാരാണ്. അവർ റസൂലുള്ളാഹിനെ എന്തും ചെയ്യാൻ ധൈര്യപ്പെടുന്ന ഒരവസ്ഥയിലായിപ്പോയി. അങ്ങനെ വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കയിലേക്ക് സ്വന്തമായി കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി. ആരെങ്കിലും ഒരാളുടെ ജിവാർ ആവശ്യമാണ്. ആരെങ്കിലും ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം. പ്രൊട്ടക്ഷനിലേ പാർക്കാൻ പറ്റുള്ളൂ. സ്വന്തം ജനിച്ച നാടിൻ്റെ അവസ്ഥയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് കടക്കുന്ന സമയത്ത് മുത്അം ഇബ്നു അദി എന്ന് പറയുന്ന ഖുറൈശികൾ പ്രമാണിയായ ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭയം കൊടുത്തു. തൻ്റെ വീട്ടിലാണ് അന്നത്തെ രാത്രിയിൽ റസൂലുള്ളാഹി തങ്ങൾ പാർത്തത്. അങ്ങനെ സുബഹി നേരമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ മുത്അം ഇബ്നു അദി എന്നാൾ പുറപ്പെട്ടു പോയി. തൻ്റെ മക്കളും പോയി. തൻ്റെ മക്കളും ബാപ്പയും മക്കളുമെല്ലാം റസൂലുള്ളാഹിനെ കൂട്ടെ കൂടെ കൂട്ടി കാബൻ്റെ അടുത്തേക്ക് പോയി. പോകുമ്പോൾ അവർ കയ്യിൽ വാളും പിടിച്ചിട്ടാണ് പോകുന്നത്. കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായിട്ടാണ് പോകുന്നത്. മുഖല്ലിദി സുയൂഫ ഹത്താ ത്വാഫൽ ബൈത്തൽ ഹറാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ കാബയെ തവാഫ് ചെയ്തു. ആ തവാഫ് ചെയ്യുമ്പോഴെല്ലാം ഇവർ റസൂലുള്ളാഹി തങ്ങൾക്ക് കാവലായി കയ്യിൽ വാളും പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ തവാഫെല്ലാം കഴിഞ്ഞതിന് ശേഷം മുത്ഇം എന്നാള് ഉറച്ച പുറക്കെ പറയുകയാണ്, അനാദാ മുത്ഇമുൻ അലാ റാഹിലതിഹി. മുത്ഇം എന്നാള് തൻ്റെ വാഹനത്തിൽ കയറി പറയുന്നു, യാ മഅശറ ഖുറൈശ്, ഓ ഖുറൈശി സമൂഹമേ, ഇന്നി ഖദ് അജർതു മുഹമ്മദൻ, ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാവൽ നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് ഫലാ യഹ്ജുഹു അഹദും മിൻകും, നിങ്ങളിൽ ഒരാളും മുഹമ്മദിനെ തൊട്ടുപോകരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഫലം യസൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുവാസിലു ദഅവതുഹു ബിസ്സബ്രി വസ്സബാത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധനം വളരെ ക്ഷമാശീലനായി തുടർന്നു കൊണ്ടുപോവുകയാണ്. ഫകാന യുവാഫി മവാസിമൽ ഹജ്ജ്, ഹജ്ജിൻ്റെ സീസണോടടുത്ത ഹജ്ജിൻ്റെ സീസണോടടുത്ത സമയമായിരുന്നത്. യുഅരിദു നഫ്സഹു അലാ ഖബായിലിൽ അറബ്, വിവിധ നാടുകളിൽ നിന്ന് വരുന്ന വിവിധ കബീലക്കാരായ ഗോത്രക്കാരായ അറബികളുടെ മുമ്പിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ ചെന്നെത്തുകയും യദ്ഉഹും അവരെ അൻ യഅബുദുല്ലാഹ വഹ്ദ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് അവരെ ക്ഷണിക്കുകയും ഏക ഇലാഹായ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിലേക്ക് അവരെ ക്ഷണിക്കുകയും വയസ്അലുഹും അൻ യുസദ്ദിഖൂഹു, മാത്രമല്ല റസൂലുള്ളാഹി തങ്ങൾ അവരോട് പറഞ്ഞു, എന്നെ നിങ്ങൾ വാസ്തവമാക്കണം, നിങ്ങളെ മേൽ നിർബന്ധമാണ്, ഞാൻ റസൂലാണ് എന്ന് പറയുകയും വയഹ്മൂഹു ഹത്താ യുഅദ്ദി റിസാലത റബ്ബിഹി, മാത്രമല്ല അവർ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എനിക്ക് നിങ്ങൾ കാവൽ നൽകണം എൻ്റെ ഈ ദൗത്യം പൂർത്തിയാക്കി കൊടുക്കാൻ വേണ്ടി, എൻ്റെ ഈ റബ്ബിൻ്റെ ദൗത്യം ഞാൻ നിർവഹിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ നിങ്ങൾ നിങ്ങൾ എനിക്ക് തുണയാകണമെന്ന് പറഞ്ഞപ്പോൾ ഫമിൻഹും മൻ റദ്ദഹു റദ്ദൻ ജമീല, ആ കൂട്ടത്തിൽ വളരെ സൗമ്യമായ നിലക്ക് അതിനെ തട്ടിക്കളഞ്ഞവരുണ്ട്. വേണ്ട മോനെ, നമ്മൾ ആ കാര്യത്തിന് വേണ്ട, നീ ആ കാര്യം ചെയ്യേണ്ട, നമ്മളൊന്നും അതിലില്ല എന്ന് പറഞ്ഞ് വളരെ സമാധാനത്തോടു കൂടെ റസൂലുള്ളാഹിനെ തിരസ്കരിച്ചവരുണ്ട്. അതേ അതേ കൂട്ടത്തിൽ വളരെ മോശമായ നിലക്ക് റസൂലുള്ളാഹി തങ്ങളെ തെരുവിളിച്ച് റസൂലുള്ളാഹിനെ ധിക്കരിച്ചവരുമുണ്ട് ആ കൂട്ടത്തിൽ. പിന്നെ ചില കബീലക്കാർ പറഞ്ഞെന്തറിയോ, നമ്മൾ മുഹമ്മദ് നബിയെ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാം, പക്ഷേ തങ്ങൾക്ക് ശേഷം ആ അധികാരം നമുക്ക് തരണം. അവർ വിചാരിച്ചതൊരു അധികാരമാണ്. ആ സമയത്ത് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നൽ മുൽക ലില്ലാഹി യജ്അലുഹു ഹൈസു യശാ. രാജാധികാരം അഥവാ അധികാരം എന്നത് അള്ളാഹ്ക്കുള്ളതാണ്. അവൻ ആ അധികാരം അവൻ ഉദ്ദേശിക്കുന്നവനിലാണ് നിക്ഷേപിക്കുന്നത്, അത് എനിക്കൊന്നും പറയാനാവില്ല എന്ന് പറഞ്ഞു. വഹുവ ലാ യുസ്മഉ ബിഖാദിമി യഖ്ദുമു മക്കത മിനൽ അറബി ലഹു ഇസ്മുൻ വശറഫുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് മുന്നിട്ട് വരുന്ന ആളോട്, ആ ആൾക്ക് വലിയ സ്ഥാനവും മാനമുള്ള വ്യക്തിയാണെങ്കിൽ ഇല്ലാ തസദ്ദ ലഹു, അദ്ദേഹത്തെ നേരിട്ടിട്ടല്ലാതെ, വദആഹു ഇലല്ലാഹി, എന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ടല്ലാതെ അള്ളാഹുവിലേക്ക്, വഅലല്ലാഹി അലൈഹി മാ ഇൻദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിശുദ്ധമായ ഖുർആന്റെ ആയത്തുകൾ ഓതിക്കൊടുത്തിട്ടല്ലാതെ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ദഅവത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ഈ സമയത്ത് മക്കക്കാരായ ആളുകളിൽ ആ മക്കയിലേക്ക് ഹജ്ജിന് വന്ന ആളുകൾ, അവരിൽ മൂന്ന് വിഭാഗമായി ഞാൻ പറഞ്ഞല്ലോ. ഒരു വിഭാഗം വളരെ സുന്ദരമായ നിലക്ക് റസൂലുള്ളാഹിനെ തിരസ്കരിച്ചു, വേണ്ട മോനെ ആ പരിപാടിക്ക് നമ്മളില്ല. പിന്നൊരു വിഭാഗം വളരെ മോശമായ നിലക്ക് റസൂലുള്ളാഹിനെ കടിച്ചാക്ഷേപിച്ചിട്ടാണ് അവർ തിരസ്കരിച്ചത്. മൂന്നാമത്തെ വിഭാഗം പറഞ്ഞത്, നമുക്ക് അധികാരം കിട്ടിയാൽ നമ്മളെന്താക്കാം, നിങ്ങളെ കൂടെ കൂടാം, അധികാരികളായ അധികാരമോഹികളായ ആളുകൾ. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇന്നൽ മുൽക ലില്ലാ യജ്അലുഹു ഹൈസു യശാ. അള്ളാഹു എനിക്കാണ് അധികാരമുള്ളത്, അത് ആരിൽ ഏൽപ്പിക്കുന്നു അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണ്, അള്ളാഹ് ഉദ്ദേശിച്ചവനിക്ക് കൊടുക്കും.